നമ്മുടെ സംസ്ഥാന കോൺഗ്രസിന് ഇതിൽ പരം നാണക്കേട് വരാനില്ല. സംസ്ഥാന കോൺഗ്രസിനെന്ന് പറയുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസ് പുലികൾ നമ്മുടെ സുധാകർ ജി, സതീഷ് ജി, അതുപോലെ തന്നെ രമേശൻ ജി, പിന്നെ ഇങ്ങോട്ട് വരുന്ന കുറേ ജിമാരുണ്ടല്ലോ, എല്ലാം പ്രഗത്ഭ ജിമാരാണ്. ഈ ജിമാരൊന്നും പ്രഗത്ഭന്മാരല്ലെന്ന് ഹൈക്കമാൻഡ് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അവരുടെ ഇലക്ഷൻ തന്ത്രജ്ഞനുണ്ടല്ലോ സുനിൽ കനുഗോലു, അദ്ദേഹത്തോട് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു, നിങ്ങൾ കേരളത്തിലോട്ടൊന്ന് പോവുക, പോയിട്ട് ഈ ജിമാരെ ഒന്ന് കാണുക, കണ്ടിട്ട് ഇതിൽ ഏവനൊക്കെയാണ് കൊള്ളാവുന്നവന്മാർ, ഇതിൽ ഏവൻ്റെ കയ്യിൽ ഈ കേരളത്തെ ഏൽപ്പിച്ചാൽ അടുത്ത് ഭരണം പിടിക്കാൻ പറ്റും, ഒന്ന് പഠിച്ച് പറഞ്ഞു തരൂ. തീർന്നില്ലേ? നാണക്കേടല്ലേ? പുറമേ നിന്ന് രാഷ്ട്രീയത്തിൽ ഇലക്ഷൻ സ്ട്രാറ്റജി മെനയുന്ന മെനയുന്നതിലല്ലാതെ മറ്റ് യാതൊരു യാതൊരു കാര്യത്തിലും നേതാക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങളോ കൃത്യമായി ഈ സുധാകരനെ പോലെ തല്ലും തണ്ടുമൊക്കെ കൊടുത്ത് വളർന്നു വരാത്ത ഒരാൾ സുധാകരൻ്റെ ക്യാരക്ടർ അനലൈസ് ചെയ്യാൻ വരികയാണ്. സുധാകരന് ഇതിൽ പരം നാണക്കേട് വേറെയുണ്ടോ? സതീശൻ്റെ ക്യാരക്ടർ അനലൈസ് ചെയ്യാൻ വരികയാണ്, രമേശ് ചെന്നിത്തലയുടെ ക്യാരക്ടർ പഠിക്കാൻ വരികയാണ്. നാണക്കേട് ഇതിൽ പരമുണ്ടോ? എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? ഇത്രയും കഴിവും മികവുമൊക്കെ തെളിയിച്ച പ്രഗത്ഭരായ നേതാക്കളെക്കുറിച്ച് പഠിക്കാൻ ഹൈക്കമാൻഡ് സുനിൽ കനഗോലുവിനെ ഏർപ്പെടുത്തിയിരിക്കുന്നുവെന്ന വാർത്ത ഞെട്ടലോടെയാണ് ഇന്ദിരാഭവനിലിരുന്ന് നമ്മുടെ നേതാക്കൾ കേട്ടത്. ചിലർ കണ്ടോൺമെൻറ് സ്റ്റേഷനിലിരുന്ന് കേട്ടു, ചിലർ എം എൽ എ ക്വാർട്ടേഴ്സിലിരുന്ന് കേട്ടു, ചിലർ നിയമസഭാ മന്ദിരത്തിലിരുന്ന് കേട്ടു. സുനിൽ കനഗോലു എന്തൊക്കെയാണ് പഠിക്കുന്നത്? സംഘടനാ ചുമതല വഹിക്കുന്ന ഈ നേതാക്കൾക്ക് എന്തൊക്കെ കഴിവുകളാണുള്ളത്, എന്തൊക്കെ കുറവുകളാണുള്ളത്, നേതാക്കളുടെ കരുത്തുകൾ, പരിമിതികൾ, ജനങ്ങൾക്കിടയിലെ സ്വീകാര്യത, പ്രവർത്തന മികവ്, ഇതൊക്കെയാണ് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. ജനങ്ങൾക്കിടയിലെ സ്വീകാര്യത പത്ത് പേര് കൂടുമോ? സുധാകരൻ വിളിച്ചാൽ പത്ത് പേര് കൂടുമോ? സതീശൻ വിളിച്ചാൽ പത്ത് പേര് കൂടുമോ? ചെന്നിത്തല വരുന്നു എന്ന് പറഞ്ഞാൽ പത്ത് പേര് കൂടുമോ? ഹസൻ വരുന്നു എന്ന് പറഞ്ഞാൽ പത്ത് പേര് കൂടുമോ? ഇതൊക്കെയാണ് പഠിക്കേണ്ടത്. ഇനി ഇവരുടെ പരാമർശങ്ങൾ, സമൂഹത്തിൽ ഇവരുടെ വ്യക്തിപരമായ പരാമർശങ്ങൾ, ഇവർ പൊതുജനങ്ങൾക്കിടയിൽ നടത്തുന്ന പരാമർശങ്ങൾ, അതൊക്കെ ഇഴകീറി പരിശോധിച്ച് അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ കർശനമായി പഠിക്കണം. പഠിച്ചിട്ട് kpcc പുനഃസംഘടന നടക്കണമെങ്കിൽ കനഗോലുവിൻ്റെ റിപ്പോർട്ട് ദേശീയ സമിതിക്ക് കിട്ടണം. നേരത്തെ ഈ ദീപാദാസ് മുൻഷി ഉണ്ടല്ലോ, നമ്മുടെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി, കേരളത്തിൻ്റെ ചുമതലയുള്ള A I C C general secretary കേരളത്തിൽ വന്നു, രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലൊക്കെ പങ്കെടുത്തു. ഐക്യമില്ല, നേതാക്കളുടെ തമ്മിലടി കണ്ടവർ മടുത്തു. തമ്മിലടി കണ്ട് മടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഐക്യമില്ലായ്മ കാരണം ഞാനീ പണി മതിയാക്കുകയാണ്. എന്നിട്ട് അവർ ദേശീയ നേതൃത്വത്തോട് പോയി പറഞ്ഞു, ഇനി മേലിൽ കേരളത്തിലേക്ക് ഞാനില്ല, കേരളത്തിൽ പോയി കഴിഞ്ഞാൽ അവന്മാർ തമ്മിൽ അടിയാണ്. ഇത്രയും പ്രായവും പക്വതയും അനുഭവ പരിജ്ഞാനവും എന്താണ് പാർലമെൻ്ററി രംഗത്ത് ഒരുപാട് തവണ മന്ത്രിയും എം എൽ എയും പ്രതിപക്ഷ നേതാവും ഒക്കെ ആയിരുന്ന ആളുകൾ പരസ്പരം ചെളിവാരി എറിയുകയും ചീത്ത പറയുകയും ചെയ്യണത് കേട്ടുകൊണ്ടിരിക്കാൻ, അവർ മലയാളത്തിലാണ് തെറി പറയുന്നെങ്കിലും തെലങ്കത്തിയാണെങ്കിലും എനിക്ക് കുറച്ചൊക്കെ മനസ്സിലാകുമല്ലോ തെറിയാണ് പറയുന്നതെന്ന്. ഇതൊന്നും കേട്ടുകൊണ്ടിരിക്കാൻ എന്നെ കിട്ടില്ല, ഞാൻ ഇനി അങ്ങോട്ടില്ല എന്ന് കട്ടായം പറഞ്ഞപ്പോഴാണ് നമുക്കൊരു കാര്യം ചെയ്യാം മാഡം, പേടിക്കണ്ട, നമുക്ക് സുനിൽ കനഗോലുവിനെ അങ്ങോട്ടൊന്ന് അയക്കാം, എന്നിട്ട് നേതാക്കന്മാരെ ഒന്ന് നമുക്ക് അസസ് ചെയ്യാം, ഇവർക്ക് എത്രത്തോളം പ്രവർത്തന മികവുണ്ട്, ഇവർ എത്രത്തോളം കുരുത്തക്കേടുകളാണ് കാണിക്കുന്നത്, ഇവർക്ക് എന്തൊക്കെയാണ് പോരായ്മകളുള്ളത്, ഇതൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം, എന്നിട്ട് നമുക്ക് പുനഃസംഘടനയെക്കുറിച്ച് ആലോചിക്കാം. ആരുടെ കയ്യിൽ ബാറ്റൺ കൊടുത്താൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നമുക്ക് മുന്നേറാം, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് ഭരണം പിടിക്കാം. അഥവാ ഇനി മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ കാര്യം കട്ടയും മുടവും അടങ്ങും. കോൺഗ്രസിലെ പലരും bjp പാളയത്തിലോട്ട് പോകും, bjp അവിടെ ശക്തി പ്രാപിക്കും. കാരണം എന്താണ്? bjp കോൺഗ്രസിനെയാണ് ഉന്നം വയ്ക്കുന്നത്, cpm എമ്മിനല്ല. bjp ക്ക് ലക്ഷ്യം വെക്കുന്നത് കോൺഗ്രസിനെയാണ്. കോൺഗ്രസിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് bjp യുടെ ലക്ഷ്യം. bjp അതുകൊണ്ട് കാലുവാരും, bjp cpm എമ്മിനെ പിന്തുണയ്ക്കും. ഇത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനറിയാം. അതുകൊണ്ട് bjp യെ ഒതുക്കണമെങ്കിൽ കോൺഗ്രസ് ശക്തമായേ തീരുകയുള്ളൂ, ശക്തമായ നേതൃത്വം വേണം. അതുകൊണ്ട് സുനിൽ കനഗോലുവെങ്കിൽ സുനിൽ കനഗോലു, കനഗോലു അവിടെ പോട്ടെ, കനഗോലു പഠിക്കട്ടെ. ഇങ്ങനെ കനഗോലു വരുമ്പോൾ ചമ്മിപ്പോകുന്നത് ആരാണ്? കേരളത്തിലെ നേതാക്കളാണ്. സുധാകർ ജി മുതൽ സതീഷ് ജി മുതൽ രമേശ് ചെന്നിത്തല ജി വരെ ഇങ്ങനെ നാണം കെടുകയാണ് തമ്മിലടിച്ചിട്ട്. പ്രത്യേകിച്ച് സുരേ- സുധാകർ ജിയും സതീഷ് ജിയുമാണ്. ഇവർ രണ്ടുപേരുമാണ് തമ്മിലടി. ആരാണ് വലിയ ആൾ? സുധാകർ ജി പറയുന്നു ഞാനാണ്, സതീഷ് ജി പറയുന്നു ഞാനാണ്. സതീഷ് ജി പറയാൻ കാരണം യുവാക്കളൊക്കെ തൻ്റെ കൂടെ എന്നായിരുന്നു സതീഷ് ജിയുടെ ഒരു പ്രഖ്യാപനം. പക്ഷേ യുവാക്കളൊക്കെ തന്നെ ആ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ വെച്ച് സതീഷ് ജിയെ പൊളിച്ചടുക്കി. അപ്പോൾ സതീഷ് ജി ഒറ്റപ്പെട്ടവനായി. സുധാകർ ജി കരുതി എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നു. സുധാകർ ജിയും എട്ട് നിലയെ പൊട്ടി. സുധാകർ ജി എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു സ്ഥാനത്തിലും കടിച്ചു തൂങ്ങി നിൽക്കാൻ വയ്യ, ഒന്നുകിൽ നിങ്ങളെന്നെ പുറത്താക്കുക, ചുമ്മാ ഇങ്ങനെ ഇപ്പോൾ പുറത്താക്കും ഇപ്പോൾ പുറത്താക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കരുത് എന്ന തരത്തിൽ വരെ സുധാകർജിക്ക് പരസ്യമായി തന്നെ പറയേണ്ടി വന്നു. ഏതായാലും സുനിൽ കനഗോലു വന്ന് പഠിക്കട്ടെ, പഠിച്ചിട്ട് നാണം കെട്ട് പഠ പഠന റിപ്പോർട്ട്, പ്രോഗ്രസ് റിപ്പോർട്ട് പോലെ എ ഐ സി സിക്ക് പോട്ടെ, അത് കഴിഞ്ഞിട്ട് അവർ തീരുമാനിക്കും. എന്തൊരു നാണം കെട്ട ഏർപ്പാടാണ് കോൺഗ്രസിൽ നടക്കുന്നതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.